ആ പതിനാല് സൈനികർ എനിക്കായി സംരക്ഷണ കവചമൊരുക്കുമ്പോൾ ഞാൻ എന്തിനാശങ്കപ്പെടണം? അവർക്കെല്ലാം എന്നിലൊരു വിശ്വാസമുണ്ട്, ഏത് നിമിഷവും ഫോമിലേക്ക് വരുമെന്ന വിശ്വാസം. ഓരോ മത്സരത്തിനിറങ്ങുമ്പോഴും എൻ്റെ കോൺഫിഡൻസും അതുതന്നെയാണ്. ന്യൂസിലാൻഡിനെതിരായ ടി ട്വൻ്റി പരമ്പരയ്ക്ക് മുമ്പായി നടത്തിയ പ്രസ് മീറ്റിൽ സൂര്യകുമാർ യാദവിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്നലെ റായ്പൂരിലെ ഷഹീദ് വീർ നാരായൺ സിംഗ് സ്റ്റേഡിയത്തിൽ ഇരുപത്തിരണ്ടാം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ ശേഷം അയാൾ പതിവില്ലാത്ത വിധം പിച്ചിലൊന്ന് സ്പർശിച്ചു. ഒരു നിമിഷം കണ്ണടച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞു. എത്രയോ നാളത്തെ കാത്തിരിപ്പ് യാഥാർത്ഥ്യമാക്കിയതിന് ഹൃദയത്തിൽ നിന്നൊരു കയ്യൊപ്പ്. ഗൗതം ഗംഭീർ ഉൾപ്പെടെ ഡഗൌട്ട് ഒന്നാകെ എണീറ്റ് നിന്നാണ് അയാൾക്കായി കൈയടിച്ചത്. Yes, it's been a long long time, but Suryakumar has finally arrived. ഇരുപത്തിമൂന്ന് ഇന്നിങ്സുകൾ, നാനൂറ്റി അറുപത്തെട്ട് ദിവസങ്ങൾ, ഏഷ്യാ കപ്പ് ഉൾപ്പെടെ അനേകം ടൂർണമെൻറ്റുകൾ. അയാളുടെ ബാറ്റിൽ നിന്നൊരു അർദ്ധ സെഞ്ചുറി പിറന്നിട്ട് ഒരു വർഷത്തിലേറെയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് ബംഗ്ലാദേശിനെതിരെയാണ് അവസാനമായി ഒരു ഫിഫ്റ്റി നേടിയത്. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ കുപ്പായത്തിൽ വീണ്ടും സൂര്യൻ ഉദിച്ചിരിക്കുന്നു. സൂര്യകുമാർ യാദവ് താളം വീണ്ടെടുത്തപ്പോൾ കീവീസ് ഉയർത്തി ഇരുന്നൂറ്റി ഒൻപത് റൺസ് വിജയലക്ഷ്യം ഇന്ത്യക്ക് വെറുമൊരു ഈസി ടാസ്കായി മാറി. വിമർശനങ്ങളെയും ചോദ്യങ്ങളെയും നിറപുഞ്ചിരിയോടെയാണ് അയാൾ നേരിട്ടിരുന്നത്. ടി ട്വൻ്റിയിൽ അടയാളപ്പെടുത്തിയ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഷോട്ടുകൾ വീണ്ടും അയാൾ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ട്വൻ്റി ട്വൻ്റി ലോകകപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ നായകൻ കൂടി ട്രാക്കിലായതോടെ നിലവിലെ ചാമ്പ്യന്മാർക്ക് നൽകുന്ന ആത്മവിശ്വാസം അത് ഏറെ വലുതാണ്. ആറിന് രണ്ട്. ഇന്നലെ നാലാമനായി റായ്പൂരിൽ സൂര്യ ക്രീസിലെത്തുമ്പോൾ ഇന്ത്യക്ക് ഒട്ടും അനുകൂലമായിരുന്നില്ല കാര്യങ്ങൾ. വലിയ ടാർഗറ്റ് ലക്ഷ്യമിടുന്ന ആതിഥേയർക്ക് നേരിട്ടത് അപ്രതീക്ഷിത പ്രഹരം. സമീപകാല മത്സരങ്ങളിലെല്ലാം ഇന്ത്യയുടെ നെടുന്തൂണായിരുന്ന അഭിഷേക് ഗോൾഡൻ ഡക്കായി മടങ്ങിയിരിക്കുന്നു. അഭിയുടെ ക്യാച്ച് കൈപ്പിടിയിലൊതുക്കിയ ശേഷം വലിയ തോതിലാണ് കിവീസ് താരങ്ങൾ അത് ആഘോഷമാക്കിയത്. ഒരുപക്ഷേ കളി പോക്കറ്റിലായെന്ന് പോലും അവർ വിശ്വസിച്ച നിമിഷം ക്രീസിൽ നിലയുറപ്പിക്കും മുമ്പേ ഇന്ത്യൻ നായകനെ മടക്കാനായി കിവി ക്യാപ്റ്റൻ കെണിയൊരുക്കി. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞ് ജേക്കബ് ഡഫി സൂര്യയെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ആ ഓവറിൽ ഇന്ത്യൻ സ്കോർ ബോർഡിൽ ചേർന്നത് വെറും രണ്ട് റൺസ് മാത്രം. എന്നാൽ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത മാറ്റ് ഹെൻറിക്ക് ഓവർ നൽകാതെ സാക് ഫോക്സിനെ കൊണ്ടുവരാനായിരുന്നു ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നറിൻ്റെ പ്ലാൻ. ഇതമ്പയെ പരാജയമാകുന്നതാണ് കളത്തിൽ പിന്നീട് കാണുന്നത്. ആദ്യ പന്തിൽ തന്നെ ഫോറടിച്ച് ഇഷാൻ കിഷൻ ഇന്ത്യയുടെ കൗണ്ടർ അറ്റാക്കിന് തുടക്കം കുറിച്ചു. പിന്നാലെ പന്തിൻ്റെ നിയന്ത്രണം നഷ്ടമായ ഫോക്സ് തുടരെ ലൂസ് ബോൾ എറിയുന്നതാണ് കണ്ടത്. ഒരു സിക്സും മൂന്ന് ഫോറുമടക്കം ആ ഓവറിൽ ആകെ ഇരുപത്തിനാല് റൺസാണ് ഇന്ത്യ സ്കോർ ബോർഡിൽ ചേർത്തത്. കളി കീവീസിൽ നിന്ന് നഷ്ടമായി തുടങ്ങിയതും ഇവിടെ മുതലാണ്. പവർ പ്ലേ ഓവറുകളിൽ ഇഷാൻ കിഷൻ തകർത്തടിച്ചതോടെ സിംഗിൾ നൽകി സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാനായിരുന്നു സൂര്യയുടെ തീരുമാനം. പവർ പ്ലേ പിന്നിടുമ്പോൾ എഴുപത്തഞ്ച് റൺസിലേക്ക് ഇന്ത്യ കുതിച്ചെത്തിയപ്പോൾ എട്ട് പന്തിൽ എട്ട് റൺസ് മാത്രമായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ സ്കോർ. ഇഷാൻ കിഷൻ നീണ്ടകാലത്തിന് ശേഷമുള്ള തൻ്റെ മടങ്ങിവരവ് ആഘോഷമാക്കുമ്പോൾ ക്യാപ്റ്റൻ്റെ പക്വത തെളിയിക്കുന്നതായിരുന്നു സൂര്യകുമാറിൻ്റെ ബാറ്റിംഗ്. സാക് ഫോക്സ് വീണ്ടും എത്തിയതോടെ സൂര്യകുമാറും ഇന്ത്യയും ആ ഓവർ മുതലെടുക്കാൻ തന്നെ തീരുമാനിച്ചു. നാല് ഫോറും ഒരു സിക്സറുമടക്കം ഇരുപത്തഞ്ച് റൺസാണ് ആ ഓവറിൽ മാത്രം ഇന്ത്യൻ നായകൻ അടിച്ചെടുത്തത്. എട്ടാം ഓവർ അവസാനിക്കുമ്പോൾ പന്ത്രണ്ട് പന്തിൽ പതിനഞ്ച് റൺസ് മാത്രമാണ് സൂര്യകുമാറിൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്നത്.
എന്നാൽ ആറ് ലീഗൽ ഡെലിവറിക്ക് ശേഷം പതിനെട്ട് പന്തിൽ മുപ്പത്തൊമ്പത് എന്ന സ്കോറിലേക്കാണ് സൂര്യ പിന്നീട് പറന്നെത്തിയത്. സ്കോർ നൂറ്റി ഇരുപത്തെട്ടിൽ നിൽക്കെ ഇഷാൻ കിഷൻ മടങ്ങിയെങ്കിലും ഇന്ത്യ സേഫ് സോണിലെത്തിയിരുന്നു. പിന്നാലെ ഡ്രൈവിംഗ് ദൗത്യം ഏറ്റെടുത്ത സ്കൈ ഇന്ത്യയെ വിജയതീരത്തേക്ക് കൈപ്പിടിച്ചുയർത്തി. ജേക്കബ് ഡഫി എറിഞ്ഞ പതിനൊന്നാം ഓവറിൽ ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിലൂടെ നേടിയ ആ സിക്സർ അയാളുടെ ബാറ്റിങ്ങിൻ്റെ കോൺഫിഡൻസ് മൊത്തം പ്രകടമാക്കുന്നതായിരുന്നു. ഇടയ്ക്കെപ്പോഴോ നഷ്ടമായ തൻ്റെ ഫേവറേറ്റ് ഷോട്ടുകൾ ഓരോന്നായി അയാൾ പുറത്തെടുത്തു. കവർ ഡ്രൈവുകളും പുൾ ഷോട്ടുകളും അപ്പർ കട്ടുകളുമെല്ലാം യഥേഷ്ടം ആ ബാറ്റിൽ നിന്നും പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. I am not out of form, out of runs. പോയ ഏഷ്യാ കപ്പിനിടെ സൂര്യയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. നെറ്റ്സിൽ തനിക്ക് നന്നായി ബാറ്റ് ചെയ്യാനാകുന്നുണ്ടെന്നും എന്നാൽ മൈതാനത്ത് ഇത് കാണിക്കാനാകുന്നില്ലെന്നും അയാൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. തുടർ പരാജയത്തിനു പിന്നാലെ സൂര്യയുടെ ഈ വാക്കുകളെ ട്രോളായാണ് വിമർശകർ ഏറ്റെടുത്തിരുന്നത്. ടി ട്വൻ്റി ലോകകപ്പിന് ശേഷം ന്യൂസിലാൻഡ് സീരീസ് വരെയായി ഇരുപത്തെട്ട് ഇന്നിങ്സുകളിലാണ് ഇന്ത്യൻ നായകൻ പാഡണിഞ്ഞത്. എന്നാൽ സ്കോർ ചെയ്തത് നാനൂറ്റി നാൽപ്പത്തെട്ട് റൺസ് മാത്രം. ബാറ്റിംഗ് ശരാശരി പതിനേഴ് പോയിൻറ്റ് ഒമ്പത് രണ്ട്. ഒരുപക്ഷെ ക്യാപ്റ്റൻ അല്ലായിരുന്നുവെങ്കിൽ ഏത് നിമിഷവും പുറത്തു പോയേക്കാവുന്ന സാഹചര്യം. ടി ട്വൻ്റി ലോകകപ്പിന് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ ടീമിലെ വീക്ക് ലിങ്കായി എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞതും സൂര്യയുടെ മോശം ഫോം തന്നെയായിരുന്നു. എന്നാൽ റായ്പൂരിലെ അൺബീറ്റൻ എൺപത്തിരണ്ട് റൺസുമായി സൂര്യകുമാർ സ്ട്രോങ് കംബാക്ക് നടത്തിയിരിക്കുന്നു. വിമർശകരുടെ വായടിപ്പിക്കുന്ന പ്രകടനം. ലോകകപ്പിന് തൊട്ടു മുമ്പ് ഇന്ത്യക്ക് ലഭിച്ച വലിയ കോൺഫിഡൻസ് ബൂസ്റ്ററാണ് സൂര്യകുമാറിൻ്റെ ഇന്നിങ്സ്. മത്സരശേഷം സുനിൽ ഗവാസ്കറിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. റായ്പൂരിൽ നിന്ന് ഗുവാഹത്തിയിൽ മൂന്നാം ടി ട്വൻ്റിക്കായി ഇന്ത്യ പറന്നിറങ്ങുമ്പോൾ സൂര്യയുടെ മറ്റൊരു മാസ്റ്റർ ക്ലാസ് ഇന്നിങ്സ് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.